നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ എങ്ങനെയെങ്കിലും കേരളത്തിൽ നിന്ന് കെട്ടുകെട്ടിക്കണം. നമ്മുടെ മുഖ്യൻ പിണറായി വിജയന്റെ ഏക ചിന്ത ഇപ്പോൾ ഇതാണ്. അതിന് എന്താണൊരു പോംവഴി? ഒരു വഴിയേ ഉള്ളൂ, അങ്ങ് ഡൽഹിയിലെത്തി സാക്ഷാൽ നരേന്ദ്രമോദിയുടെ കാല് പിടിക്കുക. ഈ ഒരു വഴി മാത്രമേ മുന്നിലുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ് അതിനൊരുങ്ങുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുകയാണ്. എന്തായാലും ആ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ കേന്ദ്രം തിരിച്ചു വിളിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാനം കേന്ദ്രത്തിന് കത്തു നൽകുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ആ കത്തുകൊണ്ട് പ്രയോജനമില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടായിരിക്കാം മുഖ്യമന്ത്രി പിണറായി വിജയൻ നവകേരള യാത്രയ്ക്ക് തൊട്ടു പിന്നാലെ ഡൽഹിയിലെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണും എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തുക, ഡൽഹിയിൽ സമ്മർദ്ദം ചെലുത്തി എങ്ങനെയെങ്കിലും ഈ ഗവർണറെ തിരിച്ചു വിളിക്കാനുള്ള വഴിയുണ്ടാക്കുക. മുഖ്യമന്ത്രി പിണറായി വിജയന് നരേന്ദ്രമോദിയുമായി അടുത്ത ബന്ധമുണ്ടെന്ന് ചില ആരോപണങ്ങളും ചില ആക്ഷേപങ്ങളുമുണ്ട്. അത് ശരിയാണോ ഇല്ലയോ എന്ന് ഇപ്പോൾ അറിയാം. കാരണം നരേന്ദ്രമോദി പിണറായി വിജയന്റെ വാക്ക് കേൾക്കുമോ അതോ ആരിഫ് മുഹമ്മദ് ഖാന്റെ വാക്ക് കേൾക്കുമോ എന്നുള്ളതാണ് പ്രധാന ചോദ്യം. അതിന് ഉത്തരവും ഇപ്പോൾ തന്നെ കിട്ടും. കേരളത്തിലെ സമീപകാല സംഭവ വികാസങ്ങൾ എന്തായാലും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേന്ദ്രത്തെ അറിയിക്കുമെന്ന കാര്യം ഉറപ്പാണ്. സംസ്ഥാനത്ത് ഗവർണറെ പോലെ പ്രഥമ പൗരന് തെരുവുകളിൽ വലിയ സംഘർഷം നേരിടേണ്ടി വന്നു. ഗവർണറുടെ വാഹനം ആക്രമിക്കുന്ന സാഹചര്യം വരെ എത്തി. എന്നിട്ടും പോലീസ് നിഷ്ക്രിയരായി തുടർന്നു. പോലീസിന് വേണ്ടത്ര ബന്ദോബസ്ത് ഉണ്ടാക്കിയില്ല. ഗവർണർക്ക് സുരക്ഷ ഒരുക്കുന്നതിൽ പോലീസ് പരാജയപ്പെട്ടു. കാലിക്കറ്റ് ക്യാമ്പസിനുള്ളിൽ ഗവർണർക്ക് നേരെ അശ്ലീല പദപ്രയോഗങ്ങൾ വരെ നടത്തി. രാത്രിയിൽ ഗവർണറെ ആക്രമിക്കുന്ന ഘട്ടം വരെ എത്തി. അത് എല്ലാം ഇതെല്ലാം ചൂണ്ടിക്കാട്ടിയുള്ള വിശദമായ റിപ്പോർട്ടുകളായിരിക്കും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേന്ദ്രത്തിന് അയക്കുക. ഇതിൽ കേരളത്തിലെ ക്രമസമാധാനം പൂർണ്ണമായി തകർന്നുവെന്നും ഗവർണർ പറയും. കാരണം ഗവർണർ അത് പലതവണ മാധ്യമങ്ങൾക്ക് മുന്നിൽ പരസ്യമായി പറഞ്ഞതാണ്. കേരളത്തിലെ ക്രമസമാധാനം പൂർണ്ണമായും തകർന്നിരിക്കുന്നു, കേരളത്തിലെ പോലീസ് ഗുണ്ടകൾക്ക് മുന്നിൽ നിഷ്പ്രഭമായി പോയിരിക്കുന്നു, എസ് എഫ് ഐയുടെ പേരിൽ വരുന്നത് ഗുണ്ടകളാണ്, ഗുണ്ടാരാജാണ് കേരളത്തിൽ നടക്കുന്നത്. ഇതിനപ്പുറം എന്താണ് ഒരു സംസ്ഥാനത്തിന്റെ ക്രമസമാധാന നില തകർന്നു എന്ന് തെളിയിക്കാൻ ഗവർണർക്ക് വേണ്ടത്? തന്റെ അനുഭവം കൂടി ചൂണ്ടിക്കാട്ടിയായിരിക്കും ഗവർണർ റിപ്പോർട്ടുകൾ നൽകുക എന്നുള്ളതാണ് അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. അതിനു മുൻപ് തന്നെ കേന്ദ്ര ഇന്റലിജൻസ് ഇത് സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് നൽകി കഴിഞ്ഞിരിക്കുന്നു. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പരിഗണനയിലാണ് ഈ വിഷയം ഇരിക്കുന്നത്. സംസ്ഥാന പോലീസ് ആകട്ടെ ആദ്യഘട്ടത്തിൽ ഗവർണറുടെ സമ്മർദ്ദം അല്ലെങ്കിൽ ഗവർണറുടെ വിരട്ടലിൽ ഒന്ന് വിരണ്ടുവെങ്കിലും സംസ്ഥാന സർക്കാർ നൽകിയ പിന്തുണയിൽ ഗവർണർക്കെതിരായ റിപ്പോർട്ടാണ് ഇപ്പോൾ സമർപ്പിക്കാൻ ഒരുക്കുന്നത്. കാരണം അവിടെ പോലീസിന്റെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടില്ല. ഏഴെട്ട് എസ് എഫ് ഐ പ്രവർത്തകർ പൊടുന്നനെ ഗവർണറുടെ വാഹനത്തിന് മുന്നിലേക്ക് ചാടിയതാണ്. അത് കരുതിക്കൂട്ടി പ്ലാൻ ചെയ്ത് നടപ്പാക്കിയ ഒരു സമര പരിപാടി ആയിരുന്നില്ല. അതുമാത്രവുമല്ല, അതിൽ ഏഴ് വിദ്യാർത്ഥികൾ ഇപ്പോഴും റിമാൻഡിലാണ്. അവർക്കെതിരെ ഏറ്റവും ഗുരുതരമായ വകുപ്പാണ് ചുമത്തിയത്. അത് ഗവർണറുടെ സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഗവർണർക്ക് ഒരു സുരക്ഷാ ഭീഷണിയുമില്ല, അത് ഗവർണറുടെ സുരക്ഷ സംബന്ധിച്ച ഒരു ആശങ്കയുമില്ല. ഇതൊക്കെ ആകസ്മികമായി സംഭവിച്ചതാണെന്ന് ഡി ജി പി റിപ്പോർട്ട് നൽകുന്നു. ആ റിപ്പോർട്ട് കൂടി പരിഗണിച്ചായിരിക്കാം ചീഫ് സെക്രട്ടറി ഗവർണർക്ക് റിപ്പോർട്ട് നൽകുക. ആ ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ടിലും സംസ്ഥാനത്തെ കുറ്റപ്പെടുത്തുന്നതോ പോലീസിനെ കുറ്റപ്പെടുത്തുന്നതോ സംസ്ഥാനത്തിന് എന്തെങ്കിലും വീഴ്ച വരുന്നതോ ആയ ഒരു പരാമർശവും ഉണ്ടാകില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഗവർണർ സ്വന്തം നിലയ്ക്ക് ഒരു റിപ്പോർട്ട് കേന്ദ്രത്തിന് സമർപ്പിക്കുക മാത്രമേ വഴിയുള്ളൂ. ആ റിപ്പോർട്ടിൽ സംസ്ഥാനത്തെ പോലീസിനെ, സംസ്ഥാന സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതൊരു ഭാഗത്ത് നിൽക്കുമ്പോഴാണ് സംസ്ഥാനം ഇപ്പോൾ പറയുന്നത് ഈ ഗവർണർ തെരുവുകളിൽ വലിയ സംഘർഷത്തിന്റെ സാഹചര്യം ഉണ്ടാക്കുന്നു. ഗവർണർ ഇങ്ങനെ തെരുവുകളിൽ വിദ്യാർത്ഥികളുമായി പ്രകോപനപരമായ രാഷ്ട്രീയം ചർച്ച ചെയ്യുമ്പോൾ ഈ ഗവർണർക്ക് സുരക്ഷ ഒരുക്കുക സംസ്ഥാനത്തെ സംബന്ധിച്ച് വലിയൊരു ടാസ്കായി മാറുകയാണ്. ഗവർണർക്ക് വേണ്ടത്ര സുരക്ഷ ഒരുക്കാൻ സംസ്ഥാനത്തെ പോലീസിനെ കൊണ്ട് കഴിയുന്ന സാഹചര്യമല്ല. ഗവർണർ പ്രോട്ടോകോൾ അനുസരിച്ച് മുന്നോട്ട് പോകുന്നില്ല. ഗവർണർ കാലിക്കറ്റ് സർവകലാശാലയിൽ പോയ ശേഷം അവിടെ മിഠായി തെരുവിൽ പോയി. ഇതൊന്നും മുൻകൂട്ടി തീരുമാനിച്ചതോ മുൻകൂട്ടി പോലീസിനെ അറിയിച്ചതോ ആയ പദ്ധതികളോ പരിപാടികളോ അല്ല. അപ്പോൾ ഗവർണർ പോലൊരാൾ ഇത്രത്തോളം ക്രൗഡുള്ള, ഇത്രത്തോളം തിരക്കേറിയ ഒരു നഗരത്തിൽ ഒരു തെരുവിൽ പോകുമ്പോൾ ഉണ്ടാകാവുന്ന സുരക്ഷാ വീഴ്ചയുടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പോലീസിന് സുരക്ഷ ഒരുക്കുന്നതിന് പരിമിതിയുണ്ട്. അതിനു വേണ്ടത്ര ആൾബലവും അംഗബലവും കേരള പോലീസിലില്ല എന്ന കാര്യം സംസ്ഥാന പോലീസ് അറിയിക്കും. അതേസമയം അവിടെ മറ്റൊരു അപകടം പതിയിരിക്കുന്നു എന്നുകൂടി കേരളം മനസ്സിലാക്കുന്നുണ്ട്. അതായത് അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് ഗവർണറുടെ സുരക്ഷ കേന്ദ്ര സേനയ്ക്ക് ഏറ്റെടുത്തുകൂടാ എന്ന് കേന്ദ്രത്തിന്റെ മറുപടി ഉണ്ടാകാം. അങ്ങനെ നിങ്ങൾക്ക് ഗവർണർക്ക് സുരക്ഷ ഒരുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞില്ലെങ്കിൽ ആ ചുമതല കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കാമെന്ന് കേന്ദ്രം പറഞ്ഞാൽ രണ്ട് പറഞ്ഞാൽ സംസ്ഥാനത്തിനത് ഇരട്ടിപ്പണിയാകും. പിന്നീട് ഗവർണർ അഴിഞ്ഞാടും കേരളത്തിൽ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോഴുള്ള ഇപ്പോഴുള്ളതിന്റെ ഇരട്ടി ശക്തിമാനായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സംസ്ഥാന സർക്കാരിനെതിരെ ആഞ്ഞടിക്കുമെന്നുള്ള കാര്യവും സംസ്ഥാനത്തിനറിയാം. അങ്ങനെ ഒരു അപകടം കൂടി അതിൽ പതിയിരിക്കുന്നുണ്ട്. എന്തായാലും ഇതൊന്നുമില്ലാതെ ഈ ഗവർണറെ തിരിച്ചു വിളിക്കണം, ഈ ഗവർണറുമായി ഇനി മുന്നോട്ട് പോകാനാവില്ല എന്ന് സംസ്ഥാന സർക്കാർ ഔദ്യോഗികമായി കേന്ദ്രത്തെ അറിയിക്കും. എന്നാൽ കേന്ദ്രത്തിന്റെ മറുപടിയും നിലപാടും ഇക്കാര്യത്തിൽ എന്തായിരിക്കുമെന്നുള്ളത് നമുക്കിപ്പോൾ ഊഹിക്കാനാവില്ല, പറയാനാവില്ല. കേന്ദ്രം ഇതുവരെ കണ്ട രീതിക്കനുസരിച്ചാണെങ്കിൽ കേന്ദ്രം ആരിഫ് മുഹമ്മദ് ഖാനൊപ്പമാണ്. ആരിഫ് മുഹമ്മദ് ഖാന് നരേന്ദ്രമോദിയോടും അമിത്ഷായോടുമൊപ്പം നല്ല അടുപ്പമുണ്ട്. ആ അടുപ്പം ഏത് വിധേനയായിരിക്കും മുന്നോട്ട് പോവുക എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. എന്നാൽ മറുഭാഗത്ത് പിണറായിക്ക് കേന്ദ്ര സർക്കാരിൽ എവിടെയോ ഒരു അജ്ഞാത ശക്തിയിൽ പിടിയുണ്ട് എന്ന ആക്ഷേപങ്ങൾ നേരത്തെ ഉയരുന്ന കാര്യമാണ്. കാരണം മുപ്പത്തിയെട്ടോ നാൽപ്പതോ തവണ ലാവ്ലിൻ കേസ് മാറ്റിവെച്ചു. ലാവ്ലിൻ കേസ് ലാവ്ലിൻ കേസ് നിരന്തരമായി സുപ്രീം കോടതിയിൽ ഇങ്ങനെ മാറ്റിവെക്കപ്പെടുന്നതിന് പിന്നിൽ കേന്ദ്ര സർക്കാരിന്റെ പിന്തുണയാണെന്നുള്ള ആക്ഷേപം പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. അല്ലാത്ത പക്ഷം എന്തുകൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെയുള്ള ഒരു കേസ് മാത്രം വാദം കേൾക്കാതെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസുമാർ മാറി മാറി പോവുകയും നിരന്തരം അക്കാര്യത്തിൽ ഒരു അലംഭാവം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവുകയും കേസ് അനിശ്ചിതകാലത്തേക്ക് ഇങ്ങനെ നീട്ടി നീട്ടി പോവുകയും ചെയ്യുന്നത് എന്തിനെന്ന് പലരും ചോദിക്കുന്നു. അവരുടെ ചോദ്യങ്ങൾക്ക് പ്രസക്തിയുമുണ്ട്. ഈ ഘട്ടത്തിലാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ ഇവിടെ ആരായിരിക്കും വിജയിക്കുക? ആരിഫ് മുഹമ്മദ് ഖാനെ തിരിച്ചു വിളിച്ച് സംസ്ഥാനത്തെ പിണറായി ഭരണം രണ്ടര വർഷം കൂടി സുഖമായി കൊണ്ടുപോകാനുള്ള സാഹചര്യം കേന്ദ്ര സർക്കാരും നരേന്ദ്രമോദിയും ഒരുക്കുമോ? അതോ സംസ്ഥാനത്തെ ഗവർണറായ ആരിഫ് മുഹമ്മദ് ഖാനെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് സംസ്ഥാനത്തെ ക്രമസമാധാന നില തകർന്നു എന്ന ആ റിപ്പോർട്ട് പരിഗണിച്ച് സംസ്ഥാനത്തിനെതിരെ കടുത്ത തീരുമാനങ്ങൾക്ക്, കടുത്ത നടപടികൾക്ക് കേന്ദ്രം തുനിയുമോ? ഇവിടെയാണ് ഏറ്റവും പ്രസക്തമായ ചോദ്യം ഉയരുന്നത്. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാകാം, പിണറായി വിജയന് കേന്ദ്ര സർക്കാരിന് മേൽ, നരേന്ദ്രമോദിക്ക് മേൽ എത്രമാത്രം സ്വാധീനമുണ്ട് എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് ഇപ്പോൾ നമുക്ക് കാണാനാകും. പിണറായിക്ക് ഈ പറയുന്നത് പോലെ ഏതെങ്കിലും തരത്തിലുള്ള സ്വാധീനം നരേന്ദ്രമോദിക്ക് മേൽ ഉണ്ടെങ്കിൽ ഈ ഗവർണർ എന്നേക്കുമായി ഇവിടുന്ന് നാട് കടത്തപ്പെടും. അല്ലാത്ത പക്ഷം ഗവർണർ റിപ്പോർട്ട് അംഗീകരിക്കുകയും ഗവർണറുടെ റിപ്പോർട്ട് വിശ്വാസത്തിലെടുക്കുകയും സംസ്ഥാന സർക്കാരിന്റെ ഭരണത്തിനെതിരെയുള്ള നടപടി കേന്ദ്രം എടുക്കുകയും പിണറായി സർക്കാരിനെ വലിച്ചു താഴെയിടാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യുമെന്നാണ് പാർട്ടിയുടെ വിശ്വസ്തർ പോലും ഇപ്പോൾ വിശ്വസിക്കുന്നത്.